സിപിഐഎമ്മിന്റെ ഗൃഹസന്ദർശന പരിപാടിക്ക് തുടക്കമായി. തദ്ദേശ തിരഞ്ഞെടുപ്പ് തോൽവിയിലെ പാഠങ്ങൾ ഉൾക്കൊണ്ട് തിരുത്താൻ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ വീടുകളിലെത്തി ജനാഭിപ്രായം തേടും. പാർട്ടിയുടെ നയങ്ങളും ഭരണ നേട്ടങ്ങളും വിശദീകരിക്കുന്നതിനൊപ്പം ജനങ്ങൾക്കുള്ള പരാതികളും നിർദ്ദേശങ്ങളും കേൾക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഗൃഹസന്ദർശന പരിപാടിയിൽ ജനങ്ങളിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന് CPIM general secretary MA Baby പറഞ്ഞു. സിപിഐഎമ്മിനും എൽഡിഎഫിനും ഈ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഉദ്ദേശിച്ച തരത്തിലുള്ള വിജയമുണ്ടാക്കാനായില്ല. പല സ്ഥലത്തും തിരിച്ചടിയുണ്ടായി. ഉത്തരേന്ത്യയിലെ കാശ് കൊടുത്ത് വോട്ട് വാങ്ങുന്നത് പോലുള്ള വൃത്തികെട്ട ജനാധിപത്യ രീതി കേരളത്തിലും പ്രത്യേകിച്ച് തിരുവനന്തപുരത്തേക്ക് ആർഎസ്എസ് കൊണ്ടുവന്നിരിക്കുകയാണ്. കോൺഗ്രസും യുഡിഎഫും മുസ്ലിം ലീഗും ഇത്തരത്തിൽ തന്നെയാണ് പ്രവർത്തനങ്ങൾ പലയിടത്തും നടത്തിയിട്ടുള്ളത്. ഇതാണ് ഞങ്ങൾക്ക് പ്രാഥമികമായി കിട്ടിയ വിവരം. സർക്കാരിനെതിരെയുള്ള ജനവികാരം തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടില്ല എന്ന വിലയിരുത്തലാണ് സംസ്ഥാന നേതൃത്വത്തിന് ഉള്ളത്. എന്നാൽ യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. അതിനായി ജനങ്ങളിലേക്ക് നേരിട്ടിറങ്ങി അവരെ കണ്ട് അഭിപ്രായം തേടാനുള്ള നിർദ്ദേശമുണ്ട്. 22 വരെയാണ് ഗൃഹസന്ദർശന പരിപാടികൾ നടക്കുക. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ മുതൽ ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾ വരെ വീടുകൾ കയറിയിറങ്ങും, ജനങ്ങളെ കാണും, അവരുമായി സംസാരിക്കും. സിപിഐഎമ്മിന്റെ വോട്ടുകൾ വ്യാപകമായി മാറ്റി ചെയ്യപ്പെട്ടു എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി.